ETV Bharat news ടൈമിലേക്ക് സ്വാഗതം. അരുണാചൽ പ്രദേശിൽ അവകാശവാദമുന്നയിച്ച് വീണ്ടും പ്രകോപനവുമായി ചൈന. ഇന്ത്യ നിയമവിരുദ്ധമായി കൈയാളുന്നത് അംഗീകരിക്കുന്നില്ലെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം. പാകിസ്ഥാനിൽ നിന്നുള്ള 18 ഹിന്ദു അഭയാർത്ഥികൾക്ക് ഇന്ത്യൻ പൗരത്വം. പുതിയ ഇന്ത്യ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഒന്നിച്ച് പ്രവർത്തിക്കണമെന്ന് ഗുജറാത്ത് ആഭ്യന്തര സഹമന്ത്രി ഹർഷ് സാംഘവി. BJP ഒച്ചപ്പാടുണ്ടാക്കുമെങ്കിലും ഭരണഘടന മാറ്റാനുള്ള ധൈര്യമില്ലെന്ന് Rahul Gandhi. എല്ലാ അധികാരവും തന്നിൽ കേന്ദ്രീകരിക്കണമെന്ന് മോദി ചിന്തിക്കുന്നു എന്നും വിമർശനം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് 7 ഘട്ടങ്ങളായി നടത്തുന്നതിനെതിരെ kamal haasan. ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പാക്കുന്നതിന് മുൻപ് ഒരു തെരഞ്ഞെടുപ്പ് ഒറ്റഘട്ടമായി നടത്തൂ എന്ന് പരിഹാസം. BJP സ്ഥാനാർത്ഥികൾ മികച്ചതെന്ന് പറഞ്ഞത് ജാഗ്രത വേണമെന്ന സന്ദേശം നൽകാനെന്ന് EP Jayarajan. Rajeev ചന്ദ്രശേഖറുമായി ബിസിനസ് ബന്ധമില്ലെന്നും LDF convener. S Rajendran വീണ്ടും LDF വേദിയിൽ. നിയോജകമണ്ഡലം കൺവെൻഷനിൽ പങ്കെടുത്തു. MM മണിക്കൊപ്പം വേദി പങ്കിട്ടു. വീണ്ടും മൂന്നാറിൽ ഇറങ്ങി കാട്ടുകൊമ്പൻ പടയപ്പ. മാട്ടുപ്പെട്ടി ബോട്ടിംഗ് സെന്ററിലെ വഴിയോരക്കടകൾ തകർത്തു. അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. ഒരാഴ്ചയായി സംസ്ഥാനത്തെ പ്രതിദിന വൈദ്യുതി ഉപഭോഗം ശരാശരി 100 ദശലക്ഷം യൂണിറ്റ്. പുറത്തുനിന്ന് ദിനംപ്രതി വാങ്ങുന്നത് 800 ലക്ഷം യൂണിറ്റിന് മുകളിൽ. കൊല്ലപ്പെട്ട പഞ്ചാബി റാപ്പർ ഗായകൻ സിദ്ധു മൂസേവാലയുടെ മാതാപിതാക്കൾക്ക് കുഞ്ഞു ജനിച്ചു. സിദ്ധുവിന്റെ 58-കാരിയായ മാതാവ് ആൺകുഞ്ഞിന് ജന്മം നൽകി. IPLന് മുന്നോടിയായി വിരാട് കോഹ്ലി ലണ്ടനിൽ നിന്ന് ഇന്ത്യയിൽ മടങ്ങിയെത്തി. RCBയുടെ അൺബോക്സ് ഈവന്റിന് മുൻപ് കോഹ്ലി ടീമിനൊപ്പം ചേർന്നേക്കും. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും etvbharat.com സന്ദർശിക്കുക.